നമസ്കാരം, ഏവർക്കും മൈൻഡ് കോച്ചിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണ് കൗൺസിലിംഗ്? ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് എന്താണ് കൗൺസിലിംഗ് എന്നുള്ളത്, അല്ലേ? അതായത് ഒരാൾ കൗൺസിലിങ്ങിന് പോകാൻ വേണ്ടി മറ്റൊരാൾ പറയുമ്പോഴത്തേക്ക് അവരുടെ മനസ്സിൽ ആദ്യം വരുന്ന കാര്യം എന്താണെന്നറിയോ? അയ്യോ, എനിക്ക് എന്തെങ്കിലും മെൻ്റലി ഇനി എന്തെങ്കിലും പ്രശ്നമാണോ, അതോ എനിക്ക് ഭ്രാന്താന്ന് നാട്ടുകാർ വിചാരിക്കത്തില്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ പേരൻസിനോട് നമ്മൾ സംസാരിക്കുമ്പോഴാണെങ്കിലും കുട്ടികളെ കൗൺസിലിങ്ങിന് വിടണം എന്ന് പറയുമ്പോൾ പേരൻസ് പറയുന്നത് എൻ്റെ കുട്ടിക്ക് നല്ലൊരു കല്യാണാലോചന പിന്നെ ഫ്യൂച്ചറിൽ വന്നില്ലെങ്കിലോ, കാരണം ആളുകൾ വിചാരിക്കില്ലേ കൗൺസിലിങ്ങിന് പോയി എന്ന് പറഞ്ഞ് എൻ്റെ കുട്ടിക്ക് എന്തോ മാനസികമായ പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുന്ന ആളുകളെ ഞാൻ കാണുന്നുണ്ട്. സോ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് കൗൺസിലിങ്ങും സൈക്കാട്രിയും തമ്മിലുള്ള ഡിഫറൻസ്. സോ നിങ്ങൾ ഈ പറയുന്ന ഭ്രാന്ത് അല്ലെങ്കിൽ അങ്ങനെ മെൻ്റലി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതായത് ക്ലിനിക്കലായിട്ടുള്ള കേസസ്, ഫോർ എക്സാമ്പിൾ ഇപ്പം സ്കിറ്റ്സോഫ്രീനിയ എന്ന് പറയും, ബൈപോളാർ ഡിസോർഡർ, മൂഡ് ഡിസോർഡർ, ഇതൊക്കെയാണ് ക്ലിനിക്കൽ കേസസ്. അവർക്ക് ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ സഹായം തേടേണ്ടി വരും. അതായത് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ സഹായമാണ് അവർ തേടേണ്ടത്. കാരണം അത് ഞങ്ങൾ ഒരിക്കലും കൗൺസിലിങ്ങിന് സൈക്കോ തെറപ്പിസ്റ്റുകൾ ഒരിക്കലും അത് ഡീൽ ചെയ്യില്ല അങ്ങനത്തെ ടോപ്പിക്സ്, അതായത് അങ്ങനത്തെ കേസസിനെ നമ്മൾ ഒരിക്കലും ഡീൽ ചെയ്യില്ല. സോ അവരെ നമ്മൾ നേരെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് തന്നെയാണ് വിടാറ്. ഓക്കെ, ഇനി ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മെഡിക്കൽ ഹെൽപ്പാണ് കൂടുതൽ വേണ്ടത്. അതായത് ഇപ്പം സൈക്കാട്രിസ്റ്റിന് മാത്രം മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റുള്ളൂ, സൈക്കോളജിസ്റ്റ് മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇതാണ് കൗൺസിലിങ്ങിൻ്റെയും സൈക്കാട്രിയുടെയും തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ, ഇനി എന്താണ് കൗൺസിലിംഗ്? നിങ്ങൾക്കിപ്പോൾ മനസ്സിലൊരു സങ്കടം ഉണ്ടായി, ഓക്കെ, അതായത് അത് കുറേ നാളായിട്ട് പ്രൊലോങ് ചെയ്തു. നമ്മൾ ചില സമയത്ത് നമ്മുടെ കൂട്ടുകാരോട് ഷെയർ ചെയ്യും, അല്ലെങ്കിൽ സ്പൗസിനോട് ഷെയർ ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും ഫാമിലി മെമ്പറിനോട് ഷെയർ ചെയ്യും. ചിലപ്പോൾ സമാധാനം കിട്ടും, അതങ്ങനെ. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ അത് മനസ്സിൽ പിന്നെയും പിന്നെയും കിടന്ന് നീറിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനൊരു ഒരു ഒരു മനസ്സിലൊരു സമാധാനം കിട്ടുന്നില്ല. അല്ലെങ്കിൽ ചില സമയത്ത് എന്തോ ഒരു അൺനോൺ ഒരു വിഷമം ഉള്ളിലുണ്ടാവും, അതെന്താണെന്ന് മനസ്സിലാകുന്നുമില്ല. അപ്പം അങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്കാണ് നമ്മൾ ഫ്രണ്ടിനോടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഫാമിലി മെമ്പറിനോടോ നമ്മൾ പറയുമ്പോഴത്തേക്ക് അവരെന്താ ഉടനെ പറയുക, ആ നീ ഇപ്പം അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തി ചിന്തിച്ച് തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല എന്നേ പറയത്തുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ ഇതിലും വലിയ പ്രോബ്ലംസ് എത്രയോ പേര് ഫേസ് ചെയ്യുന്നു, നിൻ്റെ പ്രോബ്ലം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താ?
എന്ന് പറയും. അവർ ആ നമ്മുടെ പ്രോബ്ലത്തിനെ ട്രിവിയലൈസ് ചെയ്യുക എന്നാണ് പറയുന്നത്. അവർ അതിനെ കുറച്ചങ്ങ് കാണും. പക്ഷെ നമ്മുടെ മനസ്സിൽ സങ്കടം മാറുമോ? അല്ലെങ്കിൽ ചിലപ്പോൾ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് don't be sad എന്ന് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സങ്കടം മാറുമോ? ഇല്ല. സോ ആർക്കും നമ്മളുടെ പ്രോബ്ലംസ് കേട്ടുകൊണ്ടിരിക്കാനും അതിനൊരു സൊല്യൂഷൻ തന്ന് അവർക്കതിന് അതിനുള്ള സമയം ആളുകൾക്കില്ല. സോ അങ്ങനെയുള്ള കേസസ്, അപ്പോൾ നമ്മുടെ പ്രോബ്ലംസിന് നമുക്കൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ നമുക്കൊരു സമാധാനം ചിലപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ള കേസസിലാണ് നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കേണ്ടത്. അതായത് ഒരു കൗൺസിലറിനോട് നമ്മൾ പോയി നമ്മുടെ മനസ്സിലുള്ള എന്ത് വിഷമം ആയിക്കോട്ടെ, അത് ഏറ്റവും സില്ലി ആയിട്ടുള്ള വിഷമമാണെങ്കിൽ പോലും it doesn't matter. കാരണം ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ ജഡ്ജ് ചെയ്യില്ല. നിങ്ങൾ വന്ന് പറയാൻ നിങ്ങളുടെ എല്ലാ പ്രോബ്ലംസും പ്രോബ്ലം തന്നെയാണ്. അത് ഞങ്ങൾക്ക് അതിനുള്ള പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗൺസിലിംഗ് ഒരിക്കലും സൊല്യൂഷൻ കൊണ്ടുവരുന്ന ഒരു കാര്യമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഒരിക്കലും പ്രോബ്ലം സോൾവിങ് അല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്ത് ചിലപ്പോൾ ഒരൊറ്റ സെഷൻ കൊണ്ട് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു പകുതി ആശ്വാസം കിട്ടും. പക്ഷെ അത് മാത്രമല്ല, നമ്മളതിനെ മുമ്പോട്ടും, അതായത് സൈക്കോളജിസ്റ്റ് ചുമ്മാ ജസ്റ്റ് കേട്ടിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നിർത്തുന്നതല്ല. ഞങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ കൂടുതൽ നമുക്ക് പുറത്ത് കൊണ്ടുവരാൻ പറ്റും. സോ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അതാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിനിങ് ആണ്. അതായത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വേറെ ആരോടും ഞങ്ങൾ പോയി പറയില്ല. ഓക്കെ, ഇന്ന ആളെ കേട്ടല്ലോ, ഇങ്ങനെ എന്നെ അവരെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരിക്കലും വേറൊരാളോട് പോയി പറയില്ല. അതിനെയാണ് കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് മാത്രമേ നമ്മളൊരു കൗൺസിലിംഗ് സെഷൻ വെക്കാറുള്ളൂ. അത് ഇനി പല തരത്തിലുള്ള കൗൺസിലിംഗ് ഉണ്ട്. അതായത് ഫേസ് ടു ഫേസ് കൗൺസിലിംഗ്, അത് വൺ ഓൺ വൺ സെഷനാണ്. ഒരു തെറപ്പിസ്റ്റ് ഫ്രണ്ടിലിരിക്കുന്നു, ക്ലയൻറ്റ് അടുത്തിരിക്കുന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നു. അങ്ങനെയാണ് ഒരു ഫേസ് ടു ഫേസ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു തെറപ്പി തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് ഗ്രൂപ്പ് തെറപ്പി അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ തെറപ്പി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫേസ് ടു ഫേസ് തന്നെയാണ്, ഒരാളിരുന്ന് സംസാരിക്കുന്നു. ഗ്രൂപ്പ് തെറപ്പി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു തെറപ്പി തന്നെയാണ്. നിങ്ങളുടെ പ്രോബ്ലംസ് ആയിട്ട് സിമിലർ ആയിട്ടുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ആളുകൾ ഒന്നിച്ചിരുന്ന് ഒരു തെറപ്പിസ്റ്റ് നടുക്കുണ്ടാവും. അവ നിങ്ങൾ തമ്മിലുള്ളൊരു ഡിസ്കഷനിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ഒരുപാട് സമാധാനവും പ്രോബ്ലം സോൾവിങ്ങും എല്ലാം അതിനകത്ത് ആ ഗ്രൂപ്പ് മെമ്പേഴ്സ് തന്നെ തമ്മിൽ സംസാരിക്കുമ്പോൾ കുറേ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോബ്ലംസിനൊരു സമാധാനം കിട്ടും. ഓക്കെ, അപ്പം അതിനെയാണ് ഗ്രൂപ്പ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അപ്പം അതൊരു ശരിക്കും ഒരു നല്ലൊരു സപ്പോർട്ട് നെറ്റ്വർക്കും കൂടെ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് അതിനെ സഹായിക്കും. പിന്നെയുള്ളത് ടെലിഫോണിക് കൗൺസിലിംഗ്. അതായത് ചിലർക്കാണെങ്കിൽ ഫേസ് ചെയ്ത് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ പ്രിഫർ ചെയ്യുന്നതാണ് ടെലിഫോണിക് കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ. അതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു കൗൺസിലറിനെ നിങ്ങൾ ഫോണിൽ കൂടെ സംസാരിക്കുകയാണ്, നിങ്ങളെ കാണുന്നില്ല, കൗൺസിലർ നിങ്ങളെ കാണുന്നില്ല, നിങ്ങൾ കൗൺസിലറിനെയും കാണുന്നില്ല. നിങ്ങൾ അത് യൂഷ്വലി ഇപ്പോൾ ഓൺലൈനായിട്ട് ഒരുപാടുണ്ടല്ലോ, ഇപ്പോൾ സൂയിസൈഡ് പ്രിവെൻഷനായിട്ടുള്ള പേജസ്, അങ്ങനെയൊക്കെ ഓരോ വെബ്സൈറ്റ്സ് ഉണ്ട്. അതിൽ നമ്മൾ കണ്ട് സംസാരിക്കുന്നേ ഇല്ല. നമ്മളവർ എന്താ പറയുക, അവരോട് സംസാരിക്കുക, നിങ്ങൾക്ക് ആ അത്രയും സമാധാനം കിട്ടുക, അങ്ങനെയുള്ളതാണ് ടെലിഫോണിക് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ഇനിയും ഇപ്പം എസ്പെഷ്യലി കോവിഡിൻ്റെ ടൈമിൽ ഭയങ്കര എഫക്റ്റീവായ ഒരെണ്ണമാണ് ഓൺലൈൻ കൗൺസിലിംഗ്. അതായത് നിങ്ങൾ വീഡിയോ കോളിൽ കൂടെ, ഒരു വാട്സാപ്പ് കോൾ ആയിക്കോട്ടെ, സ്കൈപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൂം, ഗൂഗിൾ മീറ്റ്, എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ ഒരു ഫേസ് ടു ഫേസിന് പകരമായിട്ട് വീഡിയോ കോളിൽ കൂടെ നമ്മൾ സംസാരിക്കുക, കൗൺസിലിംഗ് ചെയ്യുന്നതാണ് ഓൺലൈൻ കൗൺസിലിംഗ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ അതാണ് പ്രിഫർ ചെയ്യുന്നത്. കാരണം സ്വന്തം വീട്ടിലിരുന്ന് തന്നെ അവർക്ക് ഒരു തെറപ്പിസ്റ്റിനെ മീറ്റ് ചെയ്യുക, സംസാരിക്കുകയും ചെയ്യാം. അപ്പം തെറപ്പിസ്റ്റിനാണെങ്കിലും ആ ക്ലയൻറ്റിനെ കാണുകയും ചെയ്യാം, അപ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജും വായിക്കാൻ പറ്റും. അപ്പം എല്ലാം കൊണ്ടും ഒരു ഇപ്പം ഇപ്പം പൊതുവേ എഫക്റ്റീവായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം, എസ്പെഷ്യലി എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കൗൺസിലിങ്ങും ഓൺലൈൻ കൗൺസിലിംഗ് ആണ് ഇപ്പോൾ. ഓക്കെ, സോ ഇതാണ് TYPES OF COUNSELLING എന്ന് പറയുന്നത്. സോ ബേസിക്കലി നിങ്ങൾ എന്ത് പ്രോബ്ലം നിങ്ങളുടെ മനസ്സിൽ എന്തുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അത് നിങ്ങൾ ഞങ്ങൾ നിങ്ങളെ ജഡ്ജ് ചെയ്യും എന്ന് ഒരിക്കലും വിചാരിക്കില്ല. ഞങ്ങൾ ഒരിക്കലും, ഞങ്ങളാണ് ഏറ്റവും നോൺ ജഡ്ജ്മെൻ്റൽ ആയിട്ടുള്ള ആളുകളാണ്. നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ സില്ലി ആയിക്കോട്ടെ, സാരമില്ല. നിങ്ങൾക്ക് എന്ത് മനസ്സിൽ തോന്നുന്നോ അത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുട്ടികൾക്കാണെങ്കിലും കൗൺസിലിങ്ങിന് നിങ്ങൾ ഒരിക്കലും നോ പറയാതിരിക്കുക. കാരണം ഒരു കൗൺസിലിംഗ് കൗൺസിലിംഗിൽ പോയ ഒരാൾക്ക് ഒരിക്കലും എന്താ പറയുക, അവർക്ക് പ്രോബ്ലംസ് ഇല്ല എന്നല്ല, അവർക്ക് പ്രോബ്ലംസ് വരും. പക്ഷെ അവർ ഡീൽ ചെയ്യുന്നത് കുറേ കൂടെ ഇഫക്റ്റീവായിട്ടായിരിക്കും. കാരണം അവർക്ക് കാരണം ഒരിക്കലും ഒരു കൗൺസിലിംഗ് കിട്ടിയതുകൊണ്ട് അവർക്ക് അവരെ തന്നെ കുറേ കൂടെ അറിയാം. സോ പിന്നെ ഉണ്ടാവുന്ന പ്രോബ്ലംസ് അവർ കുറേ കൂടെ ഇഫക്റ്റീവായിട്ട് അവർക്ക് അത് ഡീൽ ചെയ്യാനായിട്ട് അവരെ സഹായിക്കും. ചില സാഹചര്യങ്ങളിൽ നമുക്ക് പ്രോബ്ലംസിനെ ഒരു എന്താ പറയുക, സൊല്യൂഷൻ ചിലപ്പോൾ കണ്ടെത്താൻ പറ്റിയില്ലെന്ന് വരില്ല. ചിലപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഫാമിലി ഇഷ്യൂ ആയിക്കോട്ടെ, അതിലൊരു ക്ലയൻറ്റിന് പ്രോബ്ലം എന്തായാലും സൊല്യൂഷൻ അതിലുണ്ടാവില്ല. ഓക്കെ, സോ ആ സൊല്യൂഷൻ ഉണ്ടാവാത്ത കാര്യങ്ങൾ ഒരു കൗൺസിലിങ്ങിൽ കൂടെ ആ ആൾക്ക് ആ പ്രോബ്ലത്തിനെ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നന്നായിട്ട് അഡോപ്റ്റ് ചെയ്ത് ജീവിക്കാനായിട്ട് അവരെ സഹായിക്കും. സോ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലൊരു സങ്കടം ഉണ്ടെങ്കിലും you can always reach out to a psychologist. ഇന്നത്തെ ഈ വിഷയം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വിഷയമായി നമ്മൾ കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.